അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരികൾ തുടക്കത്തിൽ പ്രചരിപ്പിച്ചതും ഈ അടുത്ത കാലത്തായി പ്രചരണം നിർത്തിവച്ചതുമായ ഒരു സംഗതിയാണ് കോമാട്ടുചാലിൽ അബ്ദുള്ള അവരുടെ ശൈഖാണെന്നും അയാളുടെ കറാമത്തുകളും.
ആരാ ഇരിക്കുന്നത്? ഇത് റബ്ബിന് പകരം വന്ന ആളാണ്. ഇതിനെ മനുഷ്യനായി നിങ്ങൾ കാണരുത്. ഇത് റബ്ബ് നോക്കുന്ന ഇടമാണ്. ഇത് റബ്ബിൽ നിന്ന് പരിഹാരം കൊടുക്കുന്ന സ്ഥലമാണ്. കോടാനക്കോടി മലക്കുകൾ അവിടെ എല്ലാ സമയത്തുമുണ്ട്. ലക്ഷക്കണക്കിന് ജിന്നുകൾ അവിടെ എന്നുമെന്നും അവർക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ അവിടെ പോയി അതവുകേട് ചെയ്യല്ല. ആരാ ഇരിക്കുന്നത്? ഇത് റബ്ബിന് പകരം വന്ന ആളാണ്. ഇതിനെ മനുഷ്യനായി നിങ്ങൾ കാണരുത്. ഇത് റബ്ബ് നോക്കുന്ന ഇടമാണ്. ഇത് റബ്ബിൽ നിന്ന് പരിഹാരം കൊടുക്കുന്ന സ്ഥലമാണ്. കോടാനക്കോടി മലക്കുകൾ അവിടെ എല്ലാ സമയത്തുമുണ്ട്. ലക്ഷക്കണക്കിന് ജിന്നുകൾ അവിടെ എന്നുമെന്നും അവർക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ അവിടെ പോയി അതവുകേട് ചെയ്യല്ല.
ഇപ്പോൾ കോമാട്ടുചാലിൽ അബ്ദുള്ള ഷെയ്ഖാണെന്ന് അവർ പറയാറില്ല, അയാളുടെ കറാമത്തുകളും പറയാറില്ല. മുമ്പ് ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ ഖുർആൻ ഹിഫ്ളാക്കിയ ഒരുത്തനാണെന്നൊക്കെയാണ് പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ അത് കടകളിൽ ഡിസിപ്ലേക്ക് വെക്കുന്നത് പോലെ വെച്ചൊരു സാധനമായിരുന്നു. ആ സാധനത്തെ കാണിച്ച് വഹാബിസം പ്രചരിപ്പിക്കലായിരുന്നു കുരുവട്ടൂരികളുടെ ലക്ഷ്യം. കുരുവട്ടൂരികളുടെ ഇപ്പോഴത്തെ ചെയ്ക്ക് ഹനീഫ് കായക്കൊടിയാണ്. ആശയം വഹാബിസവുമാണ്. വെളിപ്പെടുത്തിയത് ഹനീഫ് കായക്കൊടി തന്നെയാണ്, മനഃപൂർവ്വം വെളിപ്പെടുത്തിയതല്ല. ഹനീഫ് കായക്കൊടിയുടെ ഒരു ടെലിഫോൺ കോൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടതോടെ വഹാബിസമാണ് അവരുടെ കയ്യിലുള്ളതെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുമോ എന്ന പേടി കുരുവട്ടൂരികളെ പിടികൂടി. അതിന്റെ അടിസ്ഥാനത്തിൽ ഹനീഫ് കായക്കൊടിയുടെ നേതൃത്വത്തിൽ നടത്തിയ KNM-ന്റെ മുഖാമുഖത്തിൽ വെച്ച് ഞങ്ങൾ വഹാബികളല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തി നോക്കി. അപ്പോൾ ഹനീഫ് കായക്കൊടിക്ക് ദേഷ്യം പിടിച്ചു. അയാളിൽ നിന്ന് അറിയാതെ വന്നുപോയി, നിങ്ങളുടെ ചെയ്ക്ക് ഞാനല്ലേ, ഞാൻ പഠിപ്പിച്ചു തന്ന ആദർശമല്ലേ കുരുവട്ടൂരികളിൽ ഉള്ളത്, അത് പഠിപ്പിച്ചു തന്ന ചെയ്ക്കായ എന്നെ തന്നെ ചോദ്യം ചെയ്യാൻ മുരീദന്മാരായ നിങ്ങൾ വളർന്നോ എന്ന രൂപത്തിലാണ് ഹനീഫ് കായക്കൊടിയുടെ ചോദ്യം. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നതിന് മുമ്പ് ഹനീഫ് കായക്കൊടി പഠിപ്പിച്ച വഹാബിസം കുരുവട്ടൂരികൾ പ്രചരിപ്പിക്കുന്നത് നമുക്കാദ്യമൊന്ന് കേട്ടു നോക്കാം. മോനെ പറ, ഹനീഫ് കായക്കൊടി പഠിപ്പിച്ചെന്ന വഹാബി ആദർശം എന്ന് പറയുന്നത് ഞാനും ഈ നാട്ടുകാരൊക്കെ ഒന്ന് കേൾക്കട്ടെ, പറ.
നിന്ന് വിവരം ലഭിക്കുന്ന മഹാന്മാർ.
അവരുടെ അനുവാദം ഇല്ലാണ്ട് അവനാന്റെ ഇഷ്ടപ്രകാരം ഓരോന്നുണ്ട് പറയാ.
അപ്പൊ കോമാട്ടുചാലിൽ അബ്ദുള്ള അള്ളാന്റെ അടുക്കൽ നിന്ന് വിവരം കിട്ടുന്ന ആളാണ്. ഓന്റെ അനുവാദമില്ലാതെ ഓരോന്ന് വിളിച്ചു പറഞ്ഞു ആര്? കാന്തപുരം ഉസ്താദേ. അപ്പൊ കുടുങ്ങിപ്പോയി. അങ്ങനെ തന്നെ കിട്ടണം കാന്തപുരം ഉസ്താദിന്. കാന്തപുരം ഉസ്താദ് കുടുങ്ങിപ്പോണം. അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വിവരം കിട്ടുന്ന ഹനീഫ് കായക്കൊടിയുടെ മുരീദായ കോമാട്ടുചാലിൽ അബ്ദുള്ളയുള്ളപ്പോ അബ്ദുള്ളനോട് അനുവാദം ചോദിക്കാതെ കാന്തപുരം ഉസ്താദ് അങ്ങനെ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയല്? കിട്ടട്ടെ കിട്ടട്ടെ, ബാക്കി പറ.
അപ്പുറത്ത് ഏതെങ്കിലും ആളുകൾ റോട്ടുമ്മലിറങ്ങിയിട്ട് വ്യായാമം നടത്തുന്നതിന്റെ മതവിധി പറയാൻ ഞങ്ങൾ ഇറങ്ങിയത്? നിങ്ങൾ പറയണ മതവിധിയാണ് അല്ലേ? ഞങ്ങളൊരു കാര്യം പറഞ്ഞേക്കാം, മതവിധിയുടെ പേരിൽ മതവിധി അല്ലാത്തത് പറഞ്ഞാൽ ഞങ്ങൾ ഇടപെട്ടിരിക്കും. ആ മതവിധിയായിരിക്കണം പറയേണ്ടത്, മതവിധിയായിരിക്കണം പറയേണ്ടത്.
കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ അനുവാദമില്ലാതെ കാന്തപുരം ഉസ്താദ് പറഞ്ഞു, മുസ്ലിങ്ങളായിട്ടുള്ള അന്യ സ്ത്രീകളും അന്യ പുരുഷന്മാരും ഇടകലരുന്നുണ്ട്, അത് ഹറാമാണ് എന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞു. അത് മതവിധിയല്ല, അതുകൊണ്ട് തന്നെ അതൊരു പോയത്തായി. ഇനി നമുക്ക് ബാക്കിയുടെയും കേൾക്കാം.
ഞാൻ ചോദിക്കട്ടെ, മതവിധി കുറച്ച് ഞാൻ കണ്ട് ചോദിക്കാണ്ട് നിങ്ങൾക്ക്. ഞങ്ങൾ വളരെ കൃത്യമായി ചോദിക്കുന്നു, പുറത്ത് അതിനി ഏതെങ്കിലും വ്യായാമ ടീം എന്തെങ്കിലും വ്യായാമം നടത്തി, ആ നടത്തിയ വിഷയത്തെ കുറിച്ചിട്ട് അതിന്റെ വിധി പറയാൻ ഇറങ്ങുക. അതിന്റെ വിധി പറയാൻ ഇറങ്ങണേന്റെ മുമ്പേ നിങ്ങൾ അത്തിബാവുൽ കുലൂബല്ലേ, നിങ്ങൾ കാര്യപ്പെട്ട ആൾക്കാരല്ലേ, 40 മുശാവറ അംഗങ്ങൾ ഔലിയാക്കളെ സ്ഥാനത്ത് നിൽക്കുന്നവരല്ലേ,
ഈ അല്ലടാ പറഞ്ഞ്, കോമാട്ടുചാലിൽ അബ്ദുള്ളയോട് ചോദിക്കാതെയാണ് കാന്തപുരം ഉസ്താദ് പറഞ്ഞത്, അതുകൊണ്ട് അത് പോയത്തായിപ്പോയി. ഇപ്പൊ കാന്തപുരം ഉസ്താദ് ഔലിയാക്കളിൽപ്പെട്ട ആളല്ലേ എന്ന് ചോദിക്കുക. എന്തെല്ലാം വിവരക്കേടാ ചങ്ങായി ഈ പറയുന്നത്. ബാക്കി പറ.
നിങ്ങൾ മാതൃകയാകേണ്ടവരല്ലേ? അപ്പൊ നിങ്ങളത് പറയുമ്പോ എന്ത് ചെയ്യണം? ആദ്യം നിങ്ങളെ പ്രവർത്തിപഥത്തിൽ അത് കൊണ്ടുവന്ന് ആ നിലപാട് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നിങ്ങൾക്കില്ലേ? നിങ്ങളെ വാദപ്രകാരം ഞങ്ങളെ ചോദ്യം.
നമ്മളെ വാദപ്രകാരമാണ് കേട്ടോ ചോദ്യം. കുരുവട്ടൂരികളെ വാദപ്രകാരം അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലരൽ ഹലാലാണ്, ഹറാമാണെന്ന് പറഞ്ഞ കാന്തപുരം ഉസ്താദ് ഇസ്ലാമിക വിധിയല്ല പറഞ്ഞത്.
ഇതിങ്ങളെ സംഭവങ്ങൾ ഒലക്ക വിഴുങ്ങിയിട്ട് ചുക്കുവെള്ളം കുടിച്ചാ ദഹിക്കൂല കൂട്ടരെ,
ആ ആ കേട്ടല്ലോ.
ദഹിക്കൂലത്. ഇത് കുറച്ച് ഇടങ്ങറാവും നിങ്ങള്.
ആ ഒലക്ക വീങ്ങിയതാ, അതുകൊണ്ട് കുറച്ച് അടങ്ങാറാവും. ആ ആ
ഇവിടെ തന്തി ചർച്ചയിൽ നിങ്ങളുടെ ഈ കഥയില്ലാത്ത നിലപാടുകളെ കുറിച്ച് ചോദ്യം ചെയ്യുന്നുണ്ടല്ലേ? ഈ കൂടി ചേരലും ഈ കളിയും കാര്യങ്ങളൊക്കെ അന്യ സ്ത്രീ പുരുഷ സങ്കലനം, സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ കൂടിച്ചേരൽ, ഇടകലരൽ, അത് നിഷിദ്ധമാണ്. നിങ്ങൾ മതവിധിയാണല്ലോ നിങ്ങളെ ഭാഷയിലാ പറയണത്. അങ്ങനെ നിങ്ങളൊരു നിലപാടെടുക്കുമ്പോ ആ നിലപാടിൽ നിങ്ങൾ ഉറച്ചിക്കണ്ടേ?
കേട്ടല്ലോ. ഇനി ഞാൻ നേരത്തെ ദുർവ്യാഖ്യാനിച്ചാന്നൊന്നും പറയണ്ട. ഇടകലരൽ നിഷിദ്ധമാണെന്നുള്ളത് നിങ്ങളെ വാദാണ്, ഞങ്ങളെ വാദല്ല. ഇവരെ വാദം എന്താ? അത് നൗഷാദിന്റെ വീഡിയോ കേട്ടതിന് ശേഷം പറയാം.
അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ്ണ് എന്ന തരം തിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവർക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അവരെന്തുമാക്കും, അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും. ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ. എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണവർ. നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം നീയും നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമമാണ്.
അറിയണം, മാലോകർ അറിയണം, ഇത് മലയാളികൾ മനസ്സിലാക്കണം. വർഗവഞ്ചകരെ, ഇരട്ടത്താപ്പുകാരെ, ഇരുമുഖമുള്ളവരെ,
അതാണ് കുരുവട്ടൂരികളെ വാദം. മാലോകരറിയണം. കുരുവട്ടൂരികളെ വാദം എന്താണ്? അന്യ പെണ്ണാകുമ്പോ പൂച്ചക്കുട്ടിയെ പോലെയാണ്, ചെയ്ക്കിന് തോന്നിയ പോലൊക്കെ ചെയ്യുക, മസാജൊക്കെ ചെയ്യിപ്പിക്കുക, എല്ലാം ചെയ്യിപ്പിക്കുക എന്ന് മാലോകരറിയണം, മലയാളികളെ അറിയണം. അതുകൊണ്ടാണ് ഞാൻ ഇട്ട കുഞ്ഞമ്മത് കേട്ടാ. ഇവരൊക്കെ ചെയ്ക്കന്മാരാണ്. ഹനീഫ് കായക്കൊടി വലിയ ചേക്ക്, ഇതൊക്കെ ചെറിയ ചേക്ക്. ഈ ചെറിയ ചേക്കിന്റെ അടുത്തൊക്കെ അന്യ പെണ്ണും അന്യ ആണും വന്നാല് അപ്പുറത്തുപ്പുറത്തും ഇരുത്ത. അവർക്ക് ആണും പെണ്ണൊക്കെ സമാണ്, പൂച്ചക്കുട്ടിയെ പോലെയാണ്. തഴുകി തലോടി മസാജ് ചെയ്ത് അങ്ങനെ പലതും ചെയ്ത് ഇവർക്ക് പോകാം. അതിവർക്ക് ഹലാലാണ് ഹറാമാണെന്ന് പറഞ്ഞ കാന്തപുര ഉസ്താദാണ് തെറ്റ് ചെയ്ത ആള്. കാന്തപുര ഉസ്താദ് പറഞ്ഞത് ഇസ്ലാമിക വിരുദ്ധാണ്. ഇത് തന്നെയാണ് വഹാബി നേതാവായ അബ്ദുസലാം മൗലവിയും പറഞ്ഞത്. വഹാബി പള്ളിയിൽ സ്ത്രീകളെ നിസ്കരിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് അവരെന്താ ചെയ്യുന്നത്? അപ്പുറത്തൊരു റൂം ഉണ്ടാക്കി കൊടുക്കുക, അവിടെ വെച്ചാണ് നിസ്കരിപ്പിക്കുക. അങ്ങനെ നിസ്കരിക്കുമ്പോഴാണ് പല മൗലവിമാരുടെയും നെറ്റിത്തടം പല വഴിക്കായി തിരിഞ്ഞു പോയത്. ഉണ്ടാവേണ്ട സ്ഥലത്തൊന്നല്ല നിസ്കാരത്തായ്മ ഉണ്ടായത്. അപ്പൊ സലാം സുല്ലമി വന്നിട്ട് പറഞ്ഞത്, മക്കളെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇതിൽ പെണ്ണുങ്ങൾ അങ്ങനെ ബാക്കിലിരുത്താൻ പാടുണ്ടോ? അവർക്ക് പ്രത്യേകമായ ഒരു റൂം കൊടുക്കാൻ പാടുണ്ടോ? നിങ്ങൾ നിൽക്കുന്ന സെഫിൽ തന്നെ അവരെ നിർത്തണം. എന്നിട്ട് കൂടിക്കലർന്നുകൊണ്ട് നിസ്കരിക്കണം, തൊട്ടുരുമി നിന്നുകൊണ്ട് നിസ്കരിക്കണം. അത് തന്നെയാണ് കുരുവട്ടൂരികളും പറയുന്നത്. അതാണ് കുഞ്ഞമ്മദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി ബാക്കിയുടെ കേൾക്കുക.
ആ നിലപാടിൽ നിങ്ങൾ ഉറച്ചിക്കണ്ടേ?
ഹലാലാണ് എന്നുള്ള ഞങ്ങളെ വാദം തള്ളി ഹറാമാണ് എന്നാണ് നിങ്ങളെ വാദമെങ്കിൽ അത് നിങ്ങൾ പാലിക്കണ്ടേന്നാ ചോദിക്കുന്നത്. നമ്മളത് പാലിക്കുന്നില്ല പോലും. അതിന് ചില ഉദാഹരണങ്ങൾ കൂടി പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടുവെക്കാം.
ഇവിടെ പലരും ചോദിക്കുക, എന്താ കാന്തപുരം AP Abubakar Musliyar അത് പറഞ്ഞപ്പോ ഇവിടെ മുജാഹിദുകൾ പിന്തുണച്ചില്ലേ? മറ്റവർ പിന്തുണച്ചില്ലേ? പിന്തുണക്കണല്ലോ.
അത് നിന്റെ നാവുകൊണ്ട് തന്നെ കേട്ടതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഇതൊക്കെ റബ്ബ് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതാ. കാന്തപുരം ഉസ്താദ് അങ്ങോട്ട് വഹാബികളെ പിന്തുണച്ചല്ല, കാന്തപുരം ഉസ്താദിനെ ഇങ്ങോട്ട് വഹാബികൾ പിന്തുണച്ചു. നീയും നിന്റെ കള്ളനായ കോമാട്ടുചാലിൽ അബ്ദുള്ളയും നൗഷാദും എന്ത് ചെയ്തു? വഹാബിയായ ഷംസുദ്ദീൻ MLAക്ക് ഷാളണിയിച്ചു കൊടുത്തു, സ്വീകരിച്ചിരുത്തി, ആദരിച്ചു.
അക്ക അണ്ണം പറഞ്ഞു അങ്ങോട്ട് കേറി. അപ്പോ മീറ്റിംഗിൽ വെച്ചാണ് സംസാരിച്ചു. അപ്പൊ ഒരു മാലണ്ടിട്ട് കൊടുത്തു. എന്താ ന്യായീകരണത്തിന്റെ ഊക്ക്?
ഇതാ മറുപടി. ഓ ഓ ഓ ഓ എന്നും പറഞ്ഞിട്ട് ന്യായീകരിക്കുക. എന്താ ന്യായീകരണത്തിന്റെ ഊക്ക് നോക്കി ഞങ്ങള് വഹാബികൾ പോലും തള്ളിക്കളഞ്ഞ സലാം സുല്ലമിയാകുന്ന വഹാബിയെ അങ്ങോട്ട് പോയി പിന്തുണച്ചു.
ആര് പറഞ്ഞോട്ടടോ അവിടെ, ആര് പറഞ്ഞാലും ശരി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിതിൽ കൃത്യമായ ഞങ്ങളുടെ ചോദ്യത്തിന്റെ മർമ്മം എവിടെയെന്നറിയോ നിങ്ങള്? ഇങ്ങനെ ഈ അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുകൊണ്ടുള്ള വിഷയത്തിൽ നിങ്ങളൊരു നിലപാട് പറയുമ്പോ ആ നിലപാട് നിങ്ങൾ ഉറച്ചു നിൽക്കണ്ടേ? ആദ്യം നിങ്ങളെ വീട് വൃത്തിയാക്കണ്ടേ? അതാ ഞങ്ങളെ ചോദ്യം. അത് നിങ്ങൾ ചെയ്തിക്കണോ?
ചങ്ങായി, ആവർത്തിച്ച് നീട്ടി വലിക്കാതെ പെട്ടെന്ന് കാര്യം പറ.
എല്ലാ മാസവും നിങ്ങൾ പറയുന്ന നിങ്ങളെ നിലപാട് പ്രകാരം മുട്ടിപ്പടിയിലെ സ്വലാത്ത് നഗറിൽ ആണും പെണ്ണും കൂടിക്കലരുന്നില്ലേ? എല്ലാവരും നട നടേ നടാന്നും പറഞ്ഞിട്ട് വരുന്നില്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട പോരിശയാക്കപ്പെട്ട രാവല്ലേ റമദാൻ 27-ാം രാവ്? ആ രാവിൽ ആണും പെണ്ണും കൂടിക്കലരുന്നില്ലേ? ഓരോ യൂണിറ്റിൽ നിന്നും അവനാന്റെ പെങ്ങളും ഉമ്മയും ഭാര്യയും മകനും മാത്രമായിട്ടാ വരില്ലേ? ഒരു വണ്ടിയിൽ എത്ര ആളുകളാ വരല് ഓരോ യൂണിറ്റിൽ നിന്നും ബസ്സും പിടിച്ചിട്ട്? അത് ഇസ്ലാമിക വേഷം ധരിച്ചിട്ടേ വരാകൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മറ്റേ ട്രാഫിക്കിൽ നിൽക്കണ പോലീസിന്റെ മാതിരിയാ, ഇപ്പുറത്തിങ്ങനെ ഇപ്പുറത്തിങ്ങനെ ഉടക്ക് പോയിക്കോട്ടെ, അങ്ങനൊക്കെ പറയും. സംഭവങ്ങൾ വന്നോളെ, അപ്പരിപാടി നടക്കൂല. അപ്പൊ നിങ്ങൾ നിർബാധം തുടരുകയല്ലേ? ഇനി ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സമസ്ത കേരള സുന്നി യുവജന സംഘം SYS അല്ലേ? ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ പ്രസിഡന്റ് പദവിയിലിരുന്ന SYS, EK Hasan Musliyar പ്രസിഡന്റായ SYS, ആ SYSന്റെ സമ്മേളനം നടന്നു തൃശ്ശൂരിൽ വെച്ച്. Platinum year. ഞങ്ങളതിലുള്ള സമയത്ത് 60-ാം വാർഷികം വരെ ഞങ്ങളതിലുണ്ട്. അന്നൊന്നുമില്ലാത്തൊരു തോന്നിവാസങ്ങൾ നടത്തിയില്ലേ? എന്റെ നാടായ തൃശൂർ ജില്ലയിലെ ആമ്പല്ലൂരിൽ വെച്ച് നിങ്ങൾ 27, 28, 29 തീയതികളിൽ സമ്മേളനം നടത്തി. പിന്നീട് ഇന്റർനാഷണൽ ബിസിനസ്മാന്റെ പ്രത്യേകമായ ക്ഷണം വരുന്നു. എന്താ വരുന്ന ക്ഷണം? അനൗൺസ്മെന്റ് വരികയാ. വന്ന അനൗൺസ്മെന്റ് എന്താ? 26-ാം തീയതി നമ്മൾ ഒരു ആത്മീയ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ കുടുംബത്തിലെ സ്ത്രീകളെയും കുട്ടികളെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി കൊണ്ടുവരണം.
എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുവരണം, മറുപടി പറയണം. നിങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ മതനിയമം പറയാന്നും പറഞ്ഞിട്ട് ഞെളിഞ്ഞിരുന്നിട്ട് ചാനലുകളിൽ ആളായാ പോരാ, മറുപടി കിട്ടണം ഇതിന്. ഇങ്ങക്കിതൊക്കെ പറ്റും അല്ലേ? നിങ്ങൾ നിർബാധം തുടരുകയല്ലേ? എപ്പോഴും തുടരുകയല്ലേ? ഇപ്പോഴും എല്ലാ മാസവും മഅദിനിലേക്ക് വരികയല്ലേ? ഇപ്പൊ തന്നെ മിഅ്റാജ് സംഗമം വരാൻ പോവുക, ആശൂറാ താസുആന്റെ സംഗമം കഴിഞ്ഞു, ബദരീങ്ങളാണ്ടിന് പ്രത്യേകമായ പിരിവ് ഒക്കെ വേണം. നമുക്കും പണം, ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും വേണം പണം. അതല്ലേ നിങ്ങക്ക്? അപ്പങ്ങളെ നിലപാടെവിടെ? നിങ്ങളെ മതനിയമം എവിടെ? ഇത് ഞങ്ങളെ ന്യായമായ ചോദ്യല്ലേ?
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇങ്ങനെയുള്ളൊരു ചോദ്യം നിങ്ങൾ പണ്ട് കേട്ടത് ഓർക്കുന്നില്ലേ? ആരാ ചോദിച്ച്? വഹാബികള്. അതവർ ചോദിക്കാൻ കാരണം എന്താ? നമ്മൾ അവരോട് പറഞ്ഞു, മുസ്ലിം സ്ത്രീകളെ പുണ്യം കൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ പള്ളികളിലേക്ക് ജുമഅക്കും ജമാഅത്തിനും പങ്കെടുപ്പിക്കുന്നു. പരപുരുഷന്മാര് പങ്കെടുക്കുന്ന ജുമഅയിലും ജമാഅത്തിലും പങ്കെടുക്കൽ സ്ത്രീകൾക്ക് പുണ്യമുള്ള കാര്യമല്ല, ഹലാലാണെന്ന് പോലും പഠിപ്പിച്ചിട്ടില്ല. പള്ളികളിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ പുണ്യം, അതിനേക്കാൾ ഖൈറ് അവരുടെ വീടാണ്, വീടിന്റെ ഉള്ളിന്റെ ഉള്ളിലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തപ്പോ വഹാബികൾ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? മുട്ടിപ്പടിയിലുള്ള ദിക്ർ ഹൽക്കയിലേക്ക് നിങ്ങൾക്ക് പെണ്ണുങ്ങളെ കൊണ്ടുപോകാം, മറ്റു ദിക്ർ ഹൽക്കകളിലേക്ക്, ആത്മീയ സദസ്സുകളിലേക്ക് നിങ്ങൾക്ക് പെണ്ണുങ്ങളെ കൊണ്ടുപോകാം, മഹാന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ പെണ്ണുങ്ങളെ കൊണ്ടുപോകാം, പള്ളികളിലേക്കാണോ വന്നുകൂടാത്തത്? അതേ ചോദ്യം തന്നെയാണ് കുരുവട്ടൂരികളുടെ വാദം ചോദ്യം ചെയ്തപ്പോ കുരുവട്ടൂരികൾ നമ്മോട് ചോദിക്കുന്നത്, അന്യ പെണ്ണും അന്യ ആണും കൂടിക്കലരൽ ഹറാമാണ്, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ശൈഖിന്റെ അടുക്കൽ ഒരു പൂച്ചക്കുട്ടിയാണെന്ന് കരുതി അന്യ പെണ്ണുങ്ങളെ അടുത്തിരുത്തുന്നത്, തഴുകിത്തലോടുന്നത്, മസാജ് ചെയ്യിപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അതിന് മറുപടി ഇല്ലാതായപ്പോ കുരുവട്ടൂരികൾ ചോദിക്കുന്ന ചോദ്യം എന്താ? വഹാബികൾ പണ്ട് ചോദിച്ച ചോദ്യം, മുട്ടിപ്പടിയിൽ ദിക്ർ ഹൽക്കയില്ലേ, SYSന്റെ സമ്മേളനത്തിൽ ദിക്ർ ഹൽക്ക ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യം വഹാബികളുടെ അതേ ഫോട്ടോ കോപ്പിയാണ് ഇപ്പൊ കുരുവട്ടൂരികള് പ്രയോഗിക്കുന്നത്. അങ്ങനെ പ്രയോഗിക്കാൻ കാരണം ഹനീഫ് കായക്കൊടിയാണ്. ഇവരുടെ ചേക്ക് ഹനീഫ് കായക്കൊടി പഠിപ്പിച്ചു കൊടുത്ത ആശയമാണ് കുരുവട്ടൂരികൾക്കുള്ളത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഹനീഫ് കായക്കൊടി പറയട്ടെ.
ചോദ്യകർത്താവ് തുടങ്ങിയതുപോലെ നൗഷാദ് ഹസനി ആരാന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. നൗഷാദ് ഹസനിയോട് നിങ്ങൾ പോയി ചോദിക്കുക. നിങ്ങൾ തമ്മിലൊരു വൈകാരിക ബന്ധമുണ്ട് എന്നാണ് നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ തോന്നുന്നത്. നിങ്ങൾ നൗഷാദ് ഹസനിയോട് ചോദിക്കുക. നൗഷാദ് ഹസനി ഇപ്പൊ വേദിയായ വേദികളിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇതാദ്യം പൊന്മളയെ പഠിപ്പിച്ചു, നൗഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത് ഞങ്ങളാണ് നൗഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത്. ചേലേമ്പ്ര സംവാദത്തിൽ പൊന്മളയുടെ പ്രസംഗം കേൾപ്പിച്ചുകൊണ്ട് ഞങ്ങളിത് പറഞ്ഞപ്പോ, പ്രസംഗം കാണിച്ചു കൊടുത്തുകൊണ്ട് ഞങ്ങളിത് പറഞ്ഞപ്പോ നൗഷാദ് പറഞ്ഞത് അവരുടെ ചെരുപ്പൊന്നെടുക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല, ഓലൊക്കെ സുന്നത്തി ജമാഅത്തിന്റെ ആളുകളാണെന്നാണ്.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഈ അടുത്ത കാലത്ത് KNM മുഖാമുഖത്തിൽ വെച്ചുകൊണ്ട് ഹനീഫ് കായക്കൊടി പറഞ്ഞ വാക്കുകളാണിത്. അപ്പോൾ കുരുവട്ടൂരികൾ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയം ഹനീഫ് കായക്കൊടി പഠിപ്പിച്ചു കൊടുത്ത ആശയമാണ്, KNMകാര് പഠിപ്പിച്ചു കൊടുത്ത ആശയമാണ്. അതുകൊണ്ടാണ് അവർ പേച്ചു പോയത്. ആ പേച്ച രക്ഷയിൽ നാം പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.